Triprangode ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നേതാവ് പൂളക്കൽ മുജീബ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് ചടങ്ങുകൾ സംഘടിപ്പിക്കപ്പെട്ടത്.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മുജീബ് പൂളക്കൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ.
പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത മുഴുവൻ ജനപ്രതിനിധികളും വോട്ടെടുപ്പിൽ പങ്കെടുത്തു. എൽ ഡി എഫ് പാനലിൽ നിന്നും മത്സരിച്ച പി മുനീറിനെതിരെ നാലംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് മുജീബ് പൂളക്കൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. റിട്ടേണിംഗ് ഓഫീസർ ബാബുരാജ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി അബ്ബാസ്, മറ്റ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിജയാഹ്ലാദ പ്രകടനവും സംഘടിപ്പിക്കപ്പെട്ടു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. തൃപ്രങ്ങോടിൻ പ്രസിഡന്റ്, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. തൃപ്രങ്ങോടിൻ പ്രസിഡന്റ് മുജീബ് സാഹിബ് നേതാവേ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. U D F Zindabad.
The news live, Alingal.